ഒരു പ്രത്യേകത വെച്ചാൽ അന്ന് കേരളത്തിലെ എല്ലാ തിയേറ്ററിലും ഓടിയിട്ട് റെക്കോർഡ് കളക്ഷൻ ഇവിടെയായിരുന്നു. അവർ ഭയങ്കരമായിട്ട് ആഘോഷിക്കില്ലേ പടത്തിനകത്ത്? ഡാൻസ്, എല്ലാവരും ഡാൻസ് ചെയ്യുന്നു. അദ്ദേഹമാണ് ഈ ചിത്രത്തിന്റെ ക്യാമറമാൻ. പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ പടം ഇറങ്ങുമ്പോൾ ഈ തിയേറ്ററാണ് റിലീസ് ചെയ്തത്. കാരണം ഒരു പ്രത്യേകത വെച്ചാൽ അന്ന് കേരളത്തിലെ എല്ലാ തിയേറ്ററിലും ഓടിയിട്ട് റെക്കോർഡ് കളക്ഷൻ ഇവിടെയായിരുന്നു. ഇന്നിപ്പോൾ നിറഞ്ഞ ഓഡിയൻസിന് മുമ്പ് വരുന്നത് ചിത്രം കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്, എല്ലാം ഉണ്ട്. ഇതെൻ്റെ സ്വന്തം ഭാര്യ, അഴകപ്പെട്ട ഭാര്യ. അല്ല, ക്യാമറമാൻ ആദ്യം എൻ്റെ പടത്തിന്റെ പുറകെ നിന്ന് പ്രവർത്തിക്കുകയല്ലേ. ഉടച്ചേ തരുള്ളൂ. അപ്പം ഇനി എല്ലാവരും thank you. പിന്നെ എല്ലാവർക്കും കൊടുക്കും. Thank you, thank you. നമ്മൾ ഈ പീസ് എടുക്കും, കൊടുക്കും, എല്ലാവരും കൊടുക്കും കേട്ടോ. Thank you. ഗംഭീര ഹിറ്റാണ് കേട്ടോ, കേരളം മുഴുവൻ ഹിറ്റാണ്.
എങ്ങനെയുണ്ടായിരുന്നു
അന്ന് ഇറങ്ങിയതിനേക്കാളും ഭയങ്കരമായിട്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട്, അന്നും ഭയങ്കര ഹിറ്റാണ്.
ഈ തിരുവനന്തപുരത്തെ ഫാൻസുകാരുടെ ആവേശം എങ്ങനെയുണ്ട് ചേട്ടനകത്ത്?
അല്ല, അവർ ഭയങ്കരമായിട്ട് ആഘോഷിക്കുകയല്ലേ പടത്തിനകത്ത്? ഡാൻസ്, എല്ലാവരും ഡാൻസ് ചെയ്യുന്നു. ഇങ്ങനെ എല്ലാവരുമായിട്ടൊന്ന് കാണാൻ, ഫാൻസുമായിട്ടൊന്ന് കാണാൻ തന്നെ വളരെ സന്തോഷമായിരുന്നു. എന്തായാലും തകർത്തു, പൊടി പൊടിച്ചു.
ലാലേട്ടന്റെ ഇതുപോലുള്ള ആഘോഷ പടങ്ങളാണ് ആരാധകർ കാത്തിരിക്കുന്നത്.
പിന്നെ ഇത് ശരിയാണ്, മോഹൻലാലിനെ ആൾക്കാർ പ്രതീക്ഷിക്കുന്ന എല്ലാ ഐറ്റവും ഉള്ളൊരു പടമാണിത്. കോമഡിയും ഫൈറ്റും ആക്ഷനും എല്ലാം.